നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ചക്കരെ ബിഗ് ബോസിലെ അനുമോൾക്ക് കപ്പും കൊടുത്തിട്ട് നേരെ ലാലേട്ടൻ വന്നത് നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ലാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Yes, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ പോലെ നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ളതിപ്പോൾ കിഴക്കേക്കോട്ടയിലുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ ലാസ്റ്റ് പറഞ്ഞിരുന്നു എന്ത്, നമ്മൾ പിന്നെ ജീവിച്ചിരിക്കുന്നതും മരിച്ചതായ കുറച്ച് സെലിബ്രിറ്റികളെയും കുറച്ച് ആൾക്കാരെയും കാണാൻ പോകണം. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ തുടക്കവും തമ്മിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കുറച്ചെങ്കിലും. അപ്പോൾ മനസ്സിലാവാത്തവർക്ക് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ച തന്നെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ സുനിൽ വാക്സ് മ്യൂസിയം എന്ന് പറയുന്നൊരു മ്യൂസിയത്തിനുള്ളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഒരുപാട് സെലിബ്രിറ്റീസും അതേപോലെ തന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സും പിന്നെ കുറച്ച് ക്രിക്കറ്റ് കളിക്കാരും ഫുട്ബോൾ കളിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ കുറച്ച് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ പേരാണ്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും രൂപം, അതായത് ആ ഒരു പ്രതിമ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കയറുന്ന ടിക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് നൂറ് രൂപ നിരക്കിൽ നമ്മൾ നാല് പേർക്ക് നാനൂറ് രൂപയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കയറുമ്പോൾ നമ്മളെ കാണുന്നത് നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുത്തുന്ന നമ്മുടെ ഗാന്ധിജിയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഗാന്ധിജി അതേപോലെ ഇരിക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇതൊക്കെ മെഴുകിൽ തീർത്ത പ്രതിമകളാണ്. ഇതൊക്കെ മെഴുകുകൊണ്ട് തീർത്ത പ്രതിമകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നുള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഒക്കെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. ഇത് എല്ലാവരുടെ പേര് എഴുതിയിട്ടുണ്ട്. ഇതാണ് അണ്ണ ഹസാരെ, കണ്ടില്ലേ, അടിപൊളി അടിപൊളി. ഇത് സർദാർ വല്ലഭായ് പട്ടേൽ കസേരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. നോക്കി നോക്കാം, ഡീറ്റെയിലിംഗ് ഒക്കെ അടിപൊളി അടിപൊളി. ആ അപ്പതേ ഇവിടെ നമ്മുടെ ചാച്ചാജീൻ്റെ കൂടെ നിൽക്കാണ് കേട്ടോ ജവഹർലാൽ നെഹ്റു. അപ്പതേ ചാച്ചാജീൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്. തൊടാൻ പാടില്ല, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏ എങ്ങനെ ജീവനുള്ള പോലെ ഉണ്ടല്ലേ, കറക്റ്റ് ജീവനുള്ള പോലെ തന്നെ ആളിരിക്കണ നോക്കാം.
ജീവനുള്ള പോലെ ഉണ്ട്.
സർദാർ വല്ലഭായ് പട്ടേൽ കാലടക്കം കണ്ടില്ലേ, ചെരുപ്പൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ, അടിപൊളി. ഇവിടെ അതേ ജവഹർലാൽ നെഹ്റു ഒക്കെ നമ്മളെ കറക്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാണ് ഗൈസ്, അത്രയ്ക്ക് ഒറിജിനാലിറ്റി. ആ ഡീറ്റെയിലിങ് പക്കയാണ്, പക്ക ഡീറ്റെയിലിങ്. ആ ഒരു ഡ്രസ്സിങ്, അതൊരു ആ ഒരു ആ ഒരു കോസ്റ്റ്യൂം സെൻസ് ആയാലും അല്ലേ, നമുക്ക് അടിപൊളി അടിപൊളി.
പക്ക.
അതൊക്കെ മസ്റ്റ് വാച്ചാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മസ്റ്റ് വിസിറ്റാണ് ഇവിടെയൊക്കെ. ഒരാൾക്ക് നൂറ് രൂപ മാത്രമേ ടിക്കറ്റ് ഉള്ളൂ. എന്തായാലും നിങ്ങൾ കാണണം. അടുത്തത് കണ്ടില്ലേ, അഭിനന്ദൻ വർദ്ധമാൻ, നമ്മുടെ ആ ഒരു പിന്നെ ഓഫീസർ, ഇന്ത്യൻ ആർമിയുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓഫീസർ കണ്ടില്ലേ, പക്ക.
ഓക്കെ ഓക്കെ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കണതെന്ന്.
പേടിയാവുന്നു കണ്ടപ്പോ.
ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് അല്ലേ, ഒറിജിനൽ ഒരാൾ കിടക്കും പോലെ.
ആള് നോക്കും പോലെ.
ഇതാരെന്ന് വെച്ചാൽ സായിബാബയാണ് കേട്ടോ. നമുക്ക് കണ്ടോ യാ മോനെ, എന്താ പെർഫെക്ഷന്, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
കണ്ണ്.
ആ കണ്ണടക്കം നോക്കി നോക്കാം, കണ്ടോ ഒരാള് എങ്ങനെ കിടക്കുന്നോ അതേപോലെ തന്നെയാണിത്, അതേപോലെ അല്ലേ? അമ്മ അമ്മയോട് മുന്നേ വന്നിട്ടുണ്ടോ?
ഉം. ഞാൻ വന്നിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ്, അറിയില്ല.
എനിക്കതാ ഉള്ളത് പോലും എനിക്കറിയത്തില്ല.
യെസ്, ഞാനിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ അന്ന് ഇത്രയും പിന്നെ സ്റ്റാച്ചു ഒന്നുമില്ല, അത്രയും ഇതൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ എനിക്കൊന്ന് ഞാൻ അഞ്ചിലോ ആറിലോ ചെറിയ ക്ലാസ് പഠിക്കുമ്പോൾ വന്നതാണ്, അന്ന് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്നതും പിന്നെ മരിച്ചതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി ഞാൻ വേറെ ആളെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കണ്ടത് ഇതൊക്കെ മരണപ്പെട്ട ആൾക്കാരില്ലാത്തൊക്കെയാണ്. അപ്പോൾ ഇനി അല്ലാതെ കുറച്ച് കാണിച്ചു തരാം. ഇതേ വാപ്പോടെ നിൽക്കുന്ന ആരോടൊപ്പമാണെന്നുണ്ടോ? ഹേ ചെല്ലോ, നമ്മുടെ പ്രകാശ് രാജിൻ്റെ കൂടെയാണ്.
ഹലോ, നമ്മൾ രണ്ട് പഴയ സുഹൃത്തുക്കളാണ്.
നമ്മളെ തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിലൊക്കെ ഫിലിം സ്റ്റാർ പ്രകാശ് രാജിൻ്റെ കൂടെ.
ഇന്നാണ് കണ്ടുമുട്ടിയത്.
അപ്പൊ നോക്ക്,
നമ്മൾ കണ്ടു നമ്മളായിട്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്.
വാപ്പ കണ്ടുപിട്ടിയൊക്കെയാണെന്ന് പ്രകാശ് രാജിനല്ലേ,
സത്യം ഒറിജിനല് മെല്ലും.
ഒറിജിനൽ അല്ലെന്നല്ലേ, പക്ക എസ് രക്ഷയില്ല.
അവിടെ ഫോൺ
നമുക്ക് പ്രകാശ് രാജിൻ്റെ ഒപ്പമാണ് വാപ്പ നിൽക്കണത്. ഇത് ഫുള്ള് എ സി ആണ് കേട്ടോ, കാരണം ഇതൊക്കെ മെഴുകിൽ തീർത്ത പ്രതിമകളാണ്, ഇതൊക്കെ വാക്സിൽ തീർത്ത പ്രതിമകളാണ്. അപ്പോൾ ഫുള്ള് എയർ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇല്ലെങ്കിൽ സംഭവം മെൽറ്റ് ആവും. കാരണം കൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്ത നമ്മൾ കാണുന്നത് ഇതേ കണ്ടില്ലേ, ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഇന്ദിരാഗാന്ധി എന്നവിടെ ഒരു സാരിയൊക്കെ കൊടുത്തൊരു കസാരയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. നോക്കി ഓക്കെ, ഇന്ദിരാഗാന്ധിയാണ്. ഇനി അവിടെ നിന്ന് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതേ രാജീവ് ഗാന്ധി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഡ്രസ്സും ആ ഒരു ചെരുപ്പും എല്ലാം അടിപൊളി. അടുത്തത് നമ്മുടെ അടുത്ത് മരണപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ്. അപ്പോൾ അപ്പത് നോക്കാണ്.
കയ്യിലൊരു ഫയലും ഉണ്ട് കേട്ടോ, പേപ്പറും ഉണ്ട്,
ഏത്? ആ അതെ അതെ, ആളുടെ കയ്യിൽ എപ്പോഴും ഒരു പേപ്പർ ഉണ്ടാവും, ജനപ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് പേപ്പറും ദേ കയ്യിലൊരു പേന അടക്കം വെച്ചിരിക്കണം എന്നുള്ളതാണ് കേട്ടോ പ്രത്യേകത.
പേനയുണ്ട്.
കാരണം അമ്മാതിരി പെർഫെക്ഷൻ. പോക്കറ്റിലൊരു പേനയും കളർ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് എന്ത് പെർഫെക്ഷൻ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഏതായാലും ഇതിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ പേരാണ് നമ്മൾ കയറിയപ്പോൾ കണ്ടത് സുനിൽ എന്ന് പറഞ്ഞ ആൾ, ആ ഒരു പുള്ളിക്കാരൻ. ഏതായാലും പുള്ളിക്കാരനെ ഹാറ്റ്സ് ഓഫ്, ഒന്നും പറയില്ല. കാരണം ആ എല്ലാവരും കൂടെ ഇരിക്കണതായിട്ട് നമുക്ക് തോന്നുന്നു കേസ്. അടുത്തത് കണ്ടില്ലേ നമ്മളെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ കണ്ടോ, കഴുത്തിൽ കൊന്ത കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ആളുടെ ആ ഒരു പിന്നെ ആ ഒരു എന്താണ് ആ ഒരു അച്ഛൻ ഡ്രസ്സൊക്കെ കറക്റ്റ് അതേപോലെ ചെയ്തിട്ടുണ്ട്. അടുത്ത എവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പക്ക ശ്രീനാരായണ ഗുരുദേവൻ, ആ ആളുടേതും കണ്ടില്ലേ, ആ ഒരു രോമൊക്കെ കണ്ടോ ശരീരത്തിലെ ആ രോമം അടക്കം കേസ് നോക്കി നോക്ക്, തൊടാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ തൊടുന്നതുമില്ല.
ഒറിജിനൽ ശ്രീനാരായണ ഗുരുവിന്റെ. ഉം.
പക്ഷേ വീഡിയോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, ഫോട്ടോ എടുക്കാൻ നമുക്ക് അത്രയ്ക്ക് പെർഫെക്ഷൻ. ആ ഒരു ചമ്രപ്പൂട്ടിട്ടിരിക്കണം നോക്കി നോക്കാം. ആളുടെ ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോൾ നമ്മുടെ മ- മനസ്സിൽ ആദ്യം വരുന്നത് ഈ ഒരു രൂപമാണ്, ചമ്രം പടിഞ്ഞിങ്ങനെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ചെയ്തു വെച്ചേക്കാണ്. ഇനി അടുത്ത എവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്രീ മന്നത്ത് പത്മനാഭൻ. ഉം. ആളുടെ ഇതേപോലെ തന്നെ കണ്ടോ, ഷൂസൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പുഞ്ചിരിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, കണ്ടില്ലേ. അടുത്തത് ശ്രീ ശ്രീ രവിശങ്കർ, ആളുടെയും അതേപോലെ തന്നെ നമുക്ക് ആളെ നിൽക്കുന്നത്. കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നോക്കിയൊക്കെ ഈ ഒരു ഹാളിനുള്ളിൽ എത്രത്തോളം പ്രമുഖരാണ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ ഉള്ളത് എന്ന്. ചക്കരത്തെ മുന്നേ മുന്നേ കണ്ടു പോവാണ് കേട്ടോ കേസ്. ഇനി ഉള്ളിലേക്ക് ഇനിയും കാണാനുണ്ട് കേട്ടോ, ഇനി ഒരുപാട് ഉള്ളിൽ കാണാനുണ്ട്, ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ഹോളിലേക്ക് കയറുമ്പോൾ അവിടെ ഉള്ളതും ഇനിയും വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ചക്കര ദേ ഇവിടെ ഡോക്ടർ ബി ആർ അംബേദ്കർ സാറിൻ്റെ കൂടെ നിൽക്കുകയാണ്. ചക്കരയും ലനമോളും. ലനമോള് നോക്കണം എന്താ സംഭവം കയ്യിലെന്ന്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയൊക്കെ സാറിൻ്റെ കയ്യിലുണ്ട്, കണ്ടില്ലേ.
പഠിക്കാൻ വരൂ.
വിരലൊക്കെ ചൂണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു വട്ടക്കണ്ണടയൊക്കെ ഇട്ടിട്ട് നമുക്ക് ആ ഒരു കോട്ടും സ്യൂട്ടും ടൈയൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ മിസ് ചെയ്യരുത്.
പണ്ടൊക്കെ ലൈബ്രറി കയറിയ ഫുള്ള്.
ഈ ഒരു വ്ളോഗ് നിങ്ങൾ മുഴു ഫുൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്.
ഇത് നമ്മളെ നാട്ടുകാരനാണ് കേട്ടോ.
കാരണം മുഴുവനായിട്ട് കാണുക. കാരണം ഒരാളുടെ കഴിവാണ് നമ്മളിവിടെ കാണുന്നത്, കണ്ടില്ലേ. ഒരാളുടെ കഴിവാണ് നമ്മൾ കാണുന്നത്, വെറുതെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കില്ല, എല്ലാതും അത്ര പെർഫെക്ഷൻ ആയിട്ട്. അപ്പോൾ ഇത് നമ്മളെ നാട്ടുകാരാണല്ലേ.
നമ്മളെ കിളിമാനൂര്, നമ്മളെ കിളിമാനൂർ
അപ്പം നമ്മളെ നാട്ടിലെ കിളിമാനൂരുള്ള എല്ലാവർക്കും അറിയാം. നമ്മുടെ ഹംസദമയന്തിയും അതേപോലെ ഒരുപാട് ചിത്രങ്ങൾ പിന്നെ വരച്ച പെയിന്ററാണ് ആര്?
രാജാരവിവർമ്മ.
രാജാ രവിവർമ്മ, ശ്രീ രാജ രവിവർമ്മയാണ്. അപ്പോൾ
എനിക്കിപ്പോ രണ്ടെണ്ണം കൂടി വേണം. എടുത്താ ഞാൻ ആ വഴിയാണ് പോവായിരുന്നു.
ആളെയാണ് നിങ്ങളിവിടെ നിൽക്കുന്ന കാണുന്നത്.
ഇപ്പൊ കരഞ്ഞ് നിലവിളിച്ചു.
എന്ത് എങ്ങനെ ഫോട്ടോ എടുക്കണം?
രണ്ടാളെയും കൂടി ഒരു ഫോട്ടോ എടുത്താ ഞാൻ പോകും.
ഓക്കെ, ചക്കരയ്ക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഒരാൾ ടേബിളൊക്കെ ഇട്ടിട്ട് ചെയറിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോറാണ്. അപ്പോൾ നമ്മുടെ ദേശീയ ഗാനമൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന ആളാണ് ഇവിടെ ഇരിക്കണത്. വെള്ളത്താടിയും വെള്ള മുടിയൊക്കെ ആയിട്ട് ആ ഒരു കോർണറിൽ അതങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ, പഴയ രാജാവാണ് കേട്ടോ തിരുവിതാംകൂറിൻ്റെ. അപ്പോൾ ആ ഒരു രാജകീയ പ്രൗഢിയിൽ ആ ഒരു ഓർണമെന്റ്സ് ഒക്കെ ധരിച്ചിട്ട് ആ ഒരു പിന്നെന്താണ് ആ ഒരു എന്താണ് ഒരു കോട്ടാണ്, എന്താണ് സാധനം, ഏ ഒറിജിനലിനെ വെല്ലുന്ന സാധനങ്ങളാണല്ലേ അതൊക്കെ.
ഒറിജിനൽ വെല്ലുണ്ട് കേട്ടോ.
ആ ഒരു കിരീടമൊക്കെ നോക്കി നോക്ക്, തലപ്പാവൊക്കെ നോക്കി നോക്ക്, പെർഫെക്ഷൻ, രക്ഷയില്ല, അടിപൊളി അടിപൊളി അടിപൊളി.
ഫാമിലി.
ദാദാ സാഹിബ് ഫാൽക്കെ അതിവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു കണ്ണൊക്കെ അതേപോലെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ആളുടെ കണ്ണ് ബ്ലാക്ക് I അല്ല അത് സംഭവം, ഒരു ചെറിയൊരു ഗ്രീൻ ടച്ചുള്ളൊരു ഷേപ്പാണ്. അടുത്തിവിടെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണ അയ്യർ. അടിപൊളി അടിപൊളി.
ഇങ്ങോട്ട് ഫ്രണ്ടിൽ വന്ന്
ഉം. അതിന് ഡീറ്റെയിൽ ചെയ്തേക്കണ നോക്കി നോക്ക് അവരുടെ ഫുള്ള്. ഏ അടിപൊളി അടിപൊളി.
ഓക്കെ, ഇനി ഉള്ളിലോട്ട് പോവാം നമുക്ക്. നേരെ നമ്മൾ കുറച്ച് പൊളിറ്റിക്കൽ മെമ്പേഴ്സിനെ കണ്ടു, നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ടു. ഇനി കുറച്ച് നമുക്ക് ഫിലിം ഫീൽഡ്, അതേപോലെ തന്നെ സ്പോർട്സ് ഫീൽഡ്, അങ്ങനെ കുറച്ച് സെലിബ്രിറ്റീസിനെ നമ്മൾ കണ്ടു നോക്കിയാലോ ഉമ്മ.
സിനിമ. ഉം.
അപ്പോൾ അത് നമുക്ക് ഈ ഒരു കോർണറിൽ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മുടെ യു എ ഇയുടെ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദാണ് കേട്ടോ. നമ്മുടെയൊക്കെ അന്നം തന്നിരുന്ന നമ്മുടെ നാട്ടിലെ ഭരണാധികാരി രാജാവ് ഷെയ്ഖ് മുഹമ്മദ്. ആ ആളുടെ പേര് Mohammed bin Sheikh Mohammed bin Rashid Al Maktoum. അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് എന്നാണ് ആളെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ യു എ ഇ ഭരണാധികാരി, യു എ ഇയിലെ രാജാവ് ഷെയ്ഖ് മുഹമ്മദ്. പിന്നെ അടുത്തത് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ അടുത്തിടെ മരണപ്പെട്ട നമ്മുടെ മലയാള സിനിമയുടെ നമ്മുടെ സ്വന്തം ഇന്നച്ചൻ എന്നൊക്കെ പറയുന്ന ഇന്നസെൻ്റ് ആണ് കേട്ടോ. ഇന്നസെൻ്റ് ഏട്ടൻ ആളിതേ അവിടെ നിൽക്കുന്ന നോക്കി നോക്ക്, അതേപോലെ കണ്ണടയൊക്കെ ഇട്ട് ആളെ നിൽക്കുന്ന നോക്ക്, കണ്ടോ, പക്ക. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താ
മുടിയൊക്കെ പക്ക.
പക്കയാണ്. ആ അപ്പോൾ അടുത്തത് നമ്മുടെ ബാഹുബലിയിലെ പ്രഭാസ് നിൽക്കണ നോക്കാം. ആ ബാഹുബലിയിലെ അതേ കോസ്റ്റ്യൂമിലാണ് കേട്ടോ നിൽക്കുന്ന നോക്ക്. ബാഹുബലി ആ ഒരു ബോഡി അടക്കം മോനെ, ആ ഒരു ജിമ്മും കയ്യും ആ ഒരു പടച്ചട്ടയും കിരീടവും എല്ലാ സംഭവങ്ങളും, ആ മീശയൊക്കെ പിരിച്ചിട്ടുള്ള ഏതാ പ്രൗഢി നോക്കി നോക്ക്, ബാഹുബലി പ്രഭാസ്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഇതിഹാസം, ക്രിക്കറ്റിൻ്റെ ദൈവം എന്നൊക്കെ പറയുന്ന നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ അവിടെ ഒരു മൈക്കൊക്കെ ആയിട്ട് നമ്മുടെ ഒരു സ്പോർട്സിൻ്റെ ഒരു ലോഞ്ചിലിരിക്കണ പോലെ തന്നെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് അടിപൊളി. അടുത്തത് നമ്മുടെ വിരാട് കോഹ്ലി, അതും അടിപൊളി ഇന്ത്യൻ ജേഴ്സിയൊക്കെ ഇട്ട് ഷൂസൊക്കെ ഇട്ടിട്ട് ആൾ കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
വിരാട്.
ആൾ റിട്ടയർഡായി, ആളിപ്പോഴും ഫീൽഡിലുണ്ട്, അതാണ് വ്യത്യാസം. ഓക്കെ, അടുത്തത് നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഇതിഹാസം കണ്ട പോലെ തന്നെ ഫുട്ബോളിൻ്റെ ഇതിഹാസം ഡിയേഗോ മറഡോണ, അർജൻറ്റീനൻ പ്ലെയറാണ്. അപ്പോൾ ആളും ഫുട്ബോളൊക്കെ കയ്യിൽ വെച്ചിട്ട് സിംബലൈസ് ചെയ്തങ്ങനെ നിൽക്കുന്നുണ്ട്. രക്ഷയില്ല, അടിപൊളി. അത് കളർ സ്കിൻ ടോണില്ലേ, അതടക്കം ഒറിജിനലാണ്, അതടക്കം പക്കയാണ്.
ഉം. ഉം.
ആ രീതിയിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തത് നമ്മുടെ സൽമാൻ ഖാൻ, ബോളിവുഡ്. കുറച്ച് നമുക്ക് ബോളിവുഡിനെ കാണാം. സൽമാൻ ഖാൻ നിൽക്കണുണ്ടോ കോട്ട് സ്യൂട്ടൊക്കെ ഇട്ടിട്ട് കണ്ടോ? കാണിക്കുന്ന ഒരുപാടുണ്ട് കേസ്. അടുത്ത കരീന കപൂറാണ് ഇരിക്കണത്. ഓ മോനെ, പക്ക, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല കേസ്. നോക്കി നോക്ക്, കരീന കപൂർ ആ ഒരു കോർണറിൽ ഇരിക്കുന്നുണ്ട്. അടുത്ത റാണ ദഗ്ഗുബാട്ടി നിൽക്കുന്നുണ്ട് ഇവിടെ. അതും അടിപൊളിയായിട്ട് ഒരു കാഷ്വൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ലെജൻസിനാണ്. നമ്മുടെ ബിഗ് എം രണ്ടാളിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതായത് അബ്സല്യൂട്ട്ലി കുറച്ച് ലെജൻസിനെ നിങ്ങൾക്ക് കാണിച്ചിട്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സ്വന്തം ജയൻ ഇവിടെ ഉണ്ട്. നമ്മുടെ പഴയ സിനിമയുടെ പിന്നെന്താണ് തീരാനഷ്ടം നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട നമ്മുടെ ജയൻ നിൽക്കുന്നുണ്ട്. ചക്കരെ, ജയൻ്റെ ഒരു ഡയലോഗ് പറയും. ജയൻ ഇഷ്ടം പോലെ ഡയലോഗുണ്ട്.
ഡയലോഗ് അറിയാലോ.
ഓക്കെ, ആ ഒരു ആക്ഷൻ കണ്ടില്ലേ, കയ്യിലിങ്ങനെ പിടിച്ചിട്ട്. ഓക്കെ, കോട്ട സ്യൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു വേഷം. അടുത്തത് നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ചക്കരെ ബിഗ് ബോസിലെ അനുമോൾക്ക് കപ്പും കൊടുത്തിട്ട് നേരെ ലാലേട്ടൻ വന്നത് നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ലാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ലാലേട്ടൻ പോയി.
ലാലേട്ടാ,
അപ്പോൾ ലാലേട്ടൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
എന്താ ഡി എച്ചിൻ്റെ ഷർട്ടാട്ടത്?
ഡി എച്ചിൻ്റെ ഷർട്ടാണല്ലേ. ഹെയർ സ്റ്റൈൽ നോക്കി നോക്ക്, കറക്റ്റ് അടിപൊളി.
ഉം.
കാലുമേ കാലൊക്കെ വെച്ച് ഒന്നും പറയാനില്ല ലാലേട്ടൻ.
താടി.
അപ്പം നിങ്ങൾ വിചാരിക്കും ലാലേട്ടനുള്ള സ്ഥിതിക്ക് മമ്മൂക്ക ഇല്ലേന്ന് ചോദിക്കും. യെസ്, മമ്മൂക്ക ഉണ്ട് കേട്ടോ, മമ്മൂക്ക ഉണ്ട്. മമ്മൂക്ക ഈ ഒരു ഹോളിൽ തന്നെയാണ് ഞാൻ കാണിച്ചത്. അടുത്തത് നമ്മുടെ സ്വന്തം രജനീകാന്താണ്, തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലെ രജനീകാന്ത്. ജയിലറെന്നോ ഭാഷയെന്നോ ഒക്കെ നിങ്ങൾക്ക് വിളിക്കാം. കാലുമേ കാലൊക്കെ വെച്ചിട്ട് ആളാളുടെ ആ ആറ്റിറ്റ്യൂഡിൽ തന്നെ കറക്റ്റ് അതേപോലെ ഇരിക്കണം. നോക്കി നോക്കി നിങ്ങൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എന്ത്
അത് പക്കാലേ രജനീകാന്ത്.
ഉം, രജനീകാന്ത്.
എല്ലാം അടിപൊളി അടിപൊളി.
വല്ലാണ്ട് ബാക്കിക്കാണ്.
ഏ ആ അല്ലാണ്ട് ബേക്ക് പോണ്ട, വേറൊരാളവിടെ നിൽക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, കാലിനൊക്കെ.
അപ്പോൾ ആളുടെ കാലിൽ തട്ടരുത് കേട്ടോ, ആളുടെ ആളെ ശല്യപ്പെടുത്തരുത്. ഏ ഇരിക്കാൻ നോക്കി നോക്കി, താടിയിൽ കയ്യൊക്കെ കൊടുത്തിട്ട്.
ഞാൻ ഒരു തടവ് சொன்ன നൂറ് തടവ് சொன்ன மாதிரி.
അതാണ് എന്നോട് ഒരു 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 തടവ് சொന്നാൽ നൂറ് തടവ് சொന്ന മാതിരി എന്നാണ് പറയുന്നത്. വാപ്പ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞല്ല. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണത് നമ്മുടെ സ്വന്തം പോക്കിരി രാജ, മധുര രാജ, അടുത്ത ബിഗ് എം സ്വന്തം മമ്മൂക്കേനാണ് കേട്ടോ. മമ്മൂക്ക ആ ഒരു രാജാതിരാജ, മധുരരാജ, പോക്കിരി രാജ ലുക്കിൽ ആട് സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് കണ്ടില്ലേ, മാലയൊക്കെ ഇട്ടിട്ട് നിൽക്കണത്.
മധുരരാജ്യം തോന്നുന്നല്ലേ?
ആ മധുരരാജയാണ്. ഇനി എൻ്റെ കൈ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാലേ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ മോതിരം കണ്ടോ, വാച്ച് കണ്ടോ.
രാജ. ആ വാച്ചിലൊരു കൊതുരിക്കണോക്ക്.
ആ വാച്ച് പൊതുവെ നോട്ടെ, നമ്മൾ തൊടണ്ട. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലൊരു ഗോൾഡൻ ബ്രേസ്ലെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കണേ.
റിയൽ ഹെയർ ആണ്. ഏ, റിയൽ ഹെയർ ആണ്. റിയൽ ഹെയറോ?
ആ റിയൽ ഹെയർ ആണ്.
ആക്ച്വൽ ഹെയർ ആണ്.
ഏ എല്ലാത്തിലും
എല്ലാ സ്റ്റാച്ചുവിലും ഉപയോഗിച്ചിരിക്കുന്നത് ആക്ച്വൽ ഹെയർ.
ആക്ച്വൽ ഹെയർ ആണ്. ഓ ഗീസ്, അപ്പോൾ ഇതില് ഇവരെ ആണോ?
ഓ, ശരിയാണ് കേട്ടോ. ഉം.
അതായത് പറഞ്ഞ വേറൊന്നുമല്ല, ഈ ഡീറ്റെയിൽ ചെയ്തേക്കുന്ന ഈ ഹെയർ ഉണ്ടല്ലോ, ഇത് ആക്ച്വൽ ഹെയർ എന്നാണ് പറയുന്നത്.
ആക്ച്വൽ ഹെയർ ആണ്. നമ്മുടെ പോലത്തെ ഹെയർ ആണ് കണ്ടോ?
എന്ത്?
നമ്മുടെ പോലത്തെ ഹെയർ ആണ്.
ആ അത് നമ്മള് ഇത് നോക്ക്, കയ്യിൽ അതേ ഹെയർ, റിയൽ ഹെയർ ആണ് കേട്ടോ ഇവിടെ ഇവരിതിനെ ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്.
റിയൽ ഹെയർ ആണ്.
ഏതായാലും അടിപൊളി.
എനിക്കങ്ങനെ തോന്നി, പിന്നെ ഞാൻ ചെയ്യല്ലായിരിക്കുംന്ന്.
ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
ആളല്ലേ സുനി?
ആ ഇതാ ഇതാണ് ഇതാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ ഇത് ചെയ്യുന്ന ആള്, പുള്ളിക്കാരനാണ് ഇത് ചെയ്യുന്നത്.
കാന്തല്ലൂർ.
ഏതായാലും അടിപൊളി അടിപൊളി. ആളല്ലേ ഇത് ചെയ്യുന്നേ?
കണ്ടല്ലൂർ, സുനിൽ കണ്ടല്ലൂർ.
കണ്ടല്ലോ, പുള്ളിക്കാരനാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
കണ്ടല്ലോ.
അതെ, എല്ലാം ചെയ്യുന്നത്.
കാന്തല്ലൂർ.
കണ്ടല്ലൂർ കായംകുളത്തിനടുത്തുള്ളൊരു
ഒരു സ്ഥലമാണല്ലേ.
ഇവിടെ കാന്തല്ലൂര് വേറെ ഇല്ലേ?
അപ്പോൾ
അത് ഇടുക്കി.
ഏ.
ആ അല്ല, ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾ പുള്ളിക്കാരനാണ്.
ഇത് മൂന്നാർ, മൂന്നാർ വട്ടവട.
ആ, സുനിൽ സാറാ.
ഓ ഒന്നും പറയല്ല.
സാറ് അളവെടുത്ത് ചെയ്യുന്നതാണ്.
ആ ആ
എല്ലാ സ്റ്റാച്ചു അളവെടുത്ത്.
ആ ഓക്കെ ഓക്കെ, ഇവിടെ കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ.
ഇവരുടെയൊക്കെ ഉണ്ടോ? ഇവരുടെയൊക്കെ മെയിൻ ബ്രാഞ്ചിലാണ് വരുന്നത്, പൂനെയിൽ.
പൂനെയിലാ
പൂനെയിൽ ഇവർക്ക് വേറെ ബ്രാഞ്ച് ഉണ്ട്.
പൂനെയിൽ നമുക്ക് ആകെ ഇതുവരെ മൂന്ന് ബ്രാഞ്ചുണ്ട്. പൂനെയിലുണ്ട്, ഗോവയിലുണ്ട്, ഇവിടെ ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അവിടെയാണ് വരുന്നത്.
ആ, ഇവരുടെയൊക്കെ സ്റ്റാച്യൂസ് അവിടെ.
ഓ ആ അപ്പോൾ ആളുടെ അളവെടുത്തിട്ട് കറക്റ്റ് ആളുടെ അളവെടുത്തിട്ട് ആ ഒരു പിന്നെ മെഷർമെന്റ് എടുത്ത് കറക്റ്റാണ് കേട്ടോ ചെയ്യണത്.
എന്താ?
ഇവിടെ കാണുന്ന നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, പിന്നെ സിനിമാ നടന്മാർ, നടിമാർ, ഇതേ കണ്ടില്ലേ അമിതാഭ് ബച്ചൻ, എല്ലാവരെയും അളവെടുത്ത് കറക്റ്റ് മെഷർമെന്റാണ് ചെയ്യണത് അല്ലേ?
അതെ.
കറക്റ്റ് മെഷർമെന്റാണ് ആളെ ചെയ്യണത്. ഇവിടെ ദേ വെങ്കടേഷ് നിൽക്കുന്നുണ്ട്, കോട്ടും സൂട്ടും ഒരു ചെരുപ്പൊക്കെ ഷൂസൊക്കെ ഇട്ടിട്ട്. ഇതിലും അടിപൊളി അടിപൊളി അടിപൊളി.
കേറി അവിടെ കിടന്നത് കണ്ടപ്പോ ഞാൻ
ആ മറ്റേ നമ്മൾ നേരത്തെ വന്നപ്പോൾ കണ്ടതല്ലേ?
ആ, ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു.
ഓ രക്ഷയില്ല രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഇനി അവിടെ ഉണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞെന്ന്, ഇവിടെ കൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉള്ളിൽ കാണാണ്ട്. ഏതായാലും അടിപൊളി, കണ്ടെടുത്തോളം അടിപൊളി അടിപൊളി അടിപൊളി.
മോഹൻലാലൊക്കെ പക്ക തന്നെ.
അപ്പോൾ ഇവിടെ നമ്മളിനി കയറാൻ പോണത് അടുത്തൊരു ഹോളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഉമ്മ, ഇന്നത്തെ കാലത്ത് എ I ആയതുകൊണ്ടേ നമ്മൾ ചെറിയൊരു വീഡിയോ ആണെങ്കിൽ എല്ലാവരും വിചാരിക്കും സംഭവം എ I ആണെന്ന്. അതൊരിക്കലും എ I അല്ല കേട്ടോ, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ മുന്നേ ഇവിടെ ഉള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണത് നമ്മുടെ ഇന്ത്യൻ കേരള രാഷ്ട്രീയത്തിലെ ജീവിച്ചിരിക്കുന്നതും മരണപ്പെട്ടതുമായിട്ടുള്ള കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി റീസെൻ്റ്ലി ആയിട്ട് മരണപ്പെട്ട നമ്മുടെ സഖാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സാറ്.
അവര് ജീവിച്ചിരിക്കുമ്പോഴേ ഉണ്ടെന്ന് ഇതൊക്കെ.
ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ അവരെ
ആ ഉണ്ട്.
അവരുപയോഗിച്ച ഡ്രസ്സാണ് ഒറിജിനൽ.
കോടിയേരി ബാലകൃഷ്ണന്റെയും അച്യുതാനന്ദന്റെയും ഒറിജിനൽ കോസ്റ്റ്യൂമാണ്.
ഒറിജിനൽ കോസ്റ്റ്യൂമാണ്.
അവരുപയോഗിച്ചിരുന്ന
ഒറിജിനലാണ് ഇത് ഇവരെ രണ്ടുപേരത്.
ആ അതായത് അവർ ഉപയോഗിച്ചിരുന്നത്.
ആ
അവരുപയോഗിച്ചിരുന്നത്.
ഓ ഗൈസ്, അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇവരിട്ടേക്കുന്ന ഈ ഒരു ജുബയും ഈ ഒരു മുണ്ടുണ്ടല്ലോ, ഇത് ഇവർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇവർ പുറത്തുനിന്ന് ഡ്രസ്സ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതായിരിക്കും. പക്ഷേ അതിപ്പോൾ ഇവർ പറഞ്ഞ കാര്യമാണ്. ഇത് രണ്ടും, അതായത് ഞാൻ കാണിച്ചു തരാം. ഇത് അച്യുതാനന്ദ സാറിൻ്റെത്, അതായത് ഈ ഒരു ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ആൾ ഉപയോഗിച്ചിരുന്നതാണെന്നാണ് പറയണത്. കയ്യിലെ വാച്ചൊക്കെ കണ്ടില്ലേ, ഡ്രസ്സ് ഏതായാലും അവർ ഉപയോഗിച്ചതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി അടിപൊളി. കണ്ടോ മോനെ, രക്ഷയില്ല. അടുത്തത് ഇതും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത് ഡ്രസ്സ്.
ആ അതും അങ്ങനെ തന്നെ.
ഇത് നമ്മുടെ ആ കോടിയേരി ബാലകൃഷ്ണൻ പുള്ളിക്കാരൻ്റെതും ഇതേപോലെ തന്നെ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ആ ഒരു ഷർട്ടും മുണ്ടും ഉപയോഗിച്ചിരുന്ന തന്നെയെന്നാണ് പറയുന്നത്. കണ്ടോ, അടിപൊളി കഴിവ് തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ കയ്യിലൊക്കെ ഹെയർ ഉണ്ടോ, ഇതൊക്കെ റിയൽ ഹെയർ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രി ജയലളിത കണ്ടില്ലേ, സാരിയെല്ലാം എടുത്തിട്ട് ജയലളിത. അതേപോലെ തന്നെ M G R M G Ramachandran, ആ തൊപ്പിയും അതേ കണ്ണടയൊക്കെ ഇട്ടിട്ട് അടിപൊളി അടിപൊളി അടിപൊളി.
ഈ ഒരു ടേബിളിൻ്റെ മുന്നിലിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ്. അപ്പോൾ ആളുടെയും കറക്റ്റ് ഡ്രസ്സും സംഭവങ്ങളൊക്കെ പക്ക അതേപോലെ ചെയ്ത് ഒരു ഫയലിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന രീതിക്കാണ് കേട്ടോ ഇവിടെ അതിനെ അവർ നിർമ്മിച്ചിരിക്കണത്. അപ്പോൾ നമ്മുടെ ദേശീയ പതാകയൊക്കെ ആ ഒരു ടേബിളിന് മുന്നിൽ കാണുന്നുണ്ട്. അടിപൊളി, സൂപ്പർ സൂപ്പർ. അടുത്ത് നേരെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം A P J Abdul Kalam കണ്ടില്ലേ? നമുക്ക് ഇരിക്കണമൊക്കെ കറക്റ്റ് കോസ്റ്റ്യൂം.
ഉം ഇരിക്കണം അതേ
അതായത് നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാവണം സ്വപ്നം. അത് പുള്ളിക്കാരൻ പറഞ്ഞ വാക്കാണല്ലേ ചക്കരെ? അത് നമ്മുടെ A P J Abdul Kalam sir പറഞ്ഞ വാക്കുകളാണ് കേട്ടോ. അതേപോലെ തന്നെ വിങ്സ് ഓഫ് ഫയർ, അഗ്നിച്ചിറകുകളൊക്കെ എഴുതിയിരിക്കുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. അപ്പോൾ ഏതായാലും അതും അടിപൊളി. ആ ഹെയർ സ്റ്റൈലും ആ ഒരു ഐബ്രോയും ഒക്കെ അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ കുറച്ച് കോട്ട്സാണ് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. Doctor A P J Abdul Kalam, super. എങ്ങനെയുണ്ട് ഉമ്മ? ഏ അടിപൊളി അല്ലേ ചക്കര?
കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട്?
ഒറിജിനാലിറ്റി വരിക.
ഒറിജിനാലിറ്റി വരും. എങ്ങനെയുണ്ട്? കൊള്ളാം. ആ ലെനമോള് ഇവരെയൊക്കെ കണ്ട് ലെനമോൾ ഉറക്കമായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടോ അപ്പാ?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാം, റഷ്യല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. ഏതായാലും അടിപൊളി കേട്ടോ. നിങ്ങൾ തിരുവനന്തപുരത്തൊക്കെ വരണമെങ്കിലേ ഇത് മിസ് ചെയ്യരുതേ. കാരണം ഈ ഒരു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെ വർത്താണ്, വളരെ വർത്തായിട്ട് ഇതൊക്കെ കണ്ടുപോകാം. ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ കാണാത്ത ആൾക്കാർ, കാരണം എനിക്ക് തോന്നുന്നു ഇതുവരെ ആകെ മൂന്ന് സ്ഥലത്തേ ഉള്ളൂ. ഒന്ന് മഹാരാഷ്ട്ര പൂനെ, പിന്നൊന്ന് ഗോവ, പിന്നൊന്ന് കേരളയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മുടെ വടക്കോട്ടുള്ള സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരും ചിലപ്പോൾ കണ്ടിരിക്കണം എന്നില്ല. നമ്മളെ ഇവിടെ തന്നെയും ചുരുക്കം ആൾക്കാരെ എനിക്ക് തോന്നുന്നുള്ളൂ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുക. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ അരമണിക്കൂറൊക്കെ തന്നെ വേണ്ടി വരുള്ളൂ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് ഇതൊക്കെ നോക്കി നോക്കി നിങ്ങൾ ആ കയ്യിലെ വെയിൻസ് ഉണ്ടല്ലോ, ആ ഒരു ഞരമ്പുകൾ, ആ ഞരമ്പടക്കം.
പിന്നെ മാത്രല്ല, വി എസിന്റെ വിരലൊക്കെ കറക്റ്റ് ഇങ്ങനെ ഒരു വിരലാണ്.
ആ അതാ പറഞ്ഞത്. അതെ അതെ, വി എസിൻ്റെ ആ വിരലും ആ ഒരു ഞരമ്പൊക്കെ ഡീറ്റെയിൽ ചെയ്തേക്കണം നോക്കി നോക്ക്. എമ്മാതിരി പെർഫെക്ഷൻ കേസ്, എമ്മാതിരി പെർഫെക്ഷൻ, ഒന്നും പറയാനില്ല കേട്ടോ.
ആ കാലിന്റെ കൃഷ്ണമണിയൊക്കെ.
അതൊക്കെ പക്ക. ഇതൊക്കെ ആൾ ജീവിച്ചിരുന്നപ്പോൾ ഉള്ളത് തന്നെയാണ് കേട്ടോ, ചെയ്ത ചെയ്തതാണ്. ആളെ മെഷർമെന്റ് എടുത്തിട്ടാണ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവും. കാരണം ആ ഒരു പെർഫെക്ഷൻ വരാൻ വേണ്ടി തന്നെയാണ് പിന്നെ ആ ഒരു മെഷർമെന്റ് എടുത്ത് ചെയ്യണത്. അപ്പം അമ്മായും അപ്പായും നമ്മളെ എ പി ജിയുടെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളതൊക്കെ കണ്ടിറങ്ങിയപ്പോൾ നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിഴക്കേക്കോട്ട തന്നെയാണ് കേട്ടോ. കിഴക്കേക്കോട്ട വന്നിട്ട് ഇവിടെ ഈ വാക്സ് മ്യൂസിയം നിങ്ങൾ ചോദിച്ചാൽ മതി. അതായത് സുനിൽസ് വാക്സ് മ്യൂസിയം ഇത് നിങ്ങൾ ചോദിച്ചാൽ ആരായാലും പറഞ്ഞുതരും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്പോട്ട് വന്നിട്ട്, കണ്ടില്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോരും വഴി ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ കെ എഫ് സിയിലാണ് നമ്മൾ കയറിയേക്കണത്. അപ്പോൾ വലിയൊരു കോംബോ ബക്കറ്റ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ പെപ്സി ഉണ്ട്, മിറിണ്ട ഉണ്ട്, ഡ്യൂ ഉണ്ട്, അതും പെപ്സിയാണ്. പിന്നെ കച്ചപ്പ്, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിക്കില്ല എന്നാൽ? അപ്പോൾ വരി കഴിക്കാം. കെ എഫ് സിയിലാണല്ലോ കേട്ടോ. ഓക്കെ, അതാ അതാ പ്ലേറ്റ് ഇതിലുണ്ട്.
ഇവിടെ ഇടണമെന്നില്ല തോന്നുന്നു.
ഉം. ഏ
കുഴപ്പമില്ല. ഫ്രഞ്ച് ഫ്രൈസ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വരാനുണ്ട്. ഫ്രൈസ് അല്ലേ ഇത്? ആ ഓക്കെ, എന്നാ ഫ്രഞ്ച് ഫ്രൈസ്.
ചക്കരക്ക് ഇതാണേ.
എനിക്ക് ഏതേലും മതിമാ.
ഇതാ ഇതാർക്ക് വെക്കളെ?
അത് ഡ്യൂ എൻ്റെതമ്മ.
ആ.
ചക്കരയ്ക്ക് പെപ്സി മതി പറഞ്ഞു. ഏതായാലും മതി എന്നല്ലേ പറഞ്ഞ്. ചോ നൂറ് പ്രാവശ്യം ചോദിച്ചു ഡ്രിങ്ക്സ് ഏതാ വേണം, ഡ്രിങ്ക്സ് ഏതാ വേണ്ടതെന്ന്.
അല്ല, അതല്ല, ഞാനും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏതായാലും മതിന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ വിട് വിട്, ഞാൻ എടുത്തരാം, വിട് വിടടി, ഞാൻ എടുത്തരാന്ന്.
അതാ ഞാൻ അങ്ങനെ നോക്കി. അതാ അടിയിൽ അത് അവിടെ നിക്കണു.
അല്ലാ,
അപ്പൊ അത് പറിച്ചെടുക്കാനാ.
എന്നാ കഴിക്കും, കഴിച്ചോണി കഴിച്ചോണി. ഇതൊക്കെ ഇതിൽ പ്രൈസൊക്കെ ഉണ്ട്. എന്നാ തുടങ്ങാം. ഈ സമയം നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ്, രണ്ട് മൂന്നല്ല ഒരു മൂന്നാല് പീസ് ചിക്കൻ ബാക്കിയുണ്ട് ഇതിൽ അല്ലേ?
മൂന്നെണ്ണം തോന്നുന്നുണ്ടല്ലേ?
മൂന്ന് പീസാ? ആ മൂന്ന് പീസ്.
ബാക്കി നമ്മള് തിന്നു.
ആ ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചു. ഇത് കഴി ആദ്യം ഓർഡർ ചെയ്തിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ ഓർഡർ ചെയ്തു. രണ്ടാമത് ഓർഡർ ചെയ്തതിൽ ഒരു രണ്ട് മൂന്ന് പീസ്.
ഇത് രണ്ടാമത്തെ.
ആ രണ്ടാമത്തേൽ അത് പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്തത് ഏറിപ്പോയി. അപ്പോൾ അതെന്ത് ചെയ്തു, നമ്മൾ ബാക്കിയുള്ളത് ഒഴിവാക്കിയില്ല, നമ്മൾ പാഴ്സലാക്കി എടുത്തിട്ടുണ്ട് കെ എഫ് സി. അപ്പോൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഉമ്മായും പാപ്പായും കുട്ടിയും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇനി വീട്ടിലോട്ട് പോകണം. എന്നാൽ പോലെ നമുക്ക് ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ.